ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ അങ്ങനെ ഇന്നലെ രാത്രിയിൽ നമ്മൾ എത്തിട്ടോ. ഒരു മരുവി അങ്ങ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി. നമുക്ക് ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒൻപത് മണിക്ക് പോയാൽ മതി എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാൽ അപ്പം ചുടാം കേട്ടോ. പിന്നെ ആ അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ദാ മൈദ വെച്ചിട്ടാട്ടോ നമ്മൾ ആക്കണത്. അപ്പോൾ അതിന് വേറെ ടേസ്റ്റാണ്. നല്ല എണ്ണ ഒഴിച്ചിട്ട് മുരിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മതിയല്ലേ, നമുക്ക് രണ്ടാക്കുള്ളത് മതി. ഇന്നിപ്പോൾ എനിക്ക് കറി കറിയൊന്നും ആക്കാനാവില്ല കേട്ടോ. നല്ലോണം മുരിപ്പിച്ചേ ചുട്ടെടുത്താലെന്താ പറയുക, ഈ പൊറാട്ടയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അത് കിട്ടും കേട്ടോ. അപ്പം പിന്നെ അത് മതിയല്ലോ കരുതി കേട്ടോ. അപ്പം ഇന്ന് മിന്നും നമ്മളെ കൂടെ കേട്ടോ. നോക്കും ഒൻപത് മണിക്കായപ്പോൾ എല്ലാവരും ഒരുമിച്ചങ്ങോട്ട് പോയി കേട്ടോ. പത്തോ ആ പോ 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 ഓള് പോണ അതുക്ക് ലെവൽക്ക് അങ്ങനെ ഞാൻ മാറിക്കൊടുത്തിട്ട് എന്നാൽ തലയിൽ തട്ടിട്ടിട്ടില്ല ഓള്. ഓ ഫോണും വേണം. അങ്ങനെ അപ്പത്തിനുള്ളത് മാവ് സെറ്റായി. നമുക്ക് ചായക്കുള്ളത് വെള്ളം വെക്കട്ടെ കേട്ടോ ആദ്യം. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താക്കാം, ആദ്യം ഒരടുപ്പത്ത് ചായയും ഒരടുപ്പത്ത് നമ്മൾ അപ്പവും ശരിയാക്കി എടുക്കുക, ചുടുക, തിന്നുക. ചുടലും തിന്നലും ഒപ്പം കഴിച്ചേട്ടോ. ഗ്യാസ് കഴിയാനായിക്കണം. നമ്മളത് എന്താ വെച്ചാൽ നോമ്പിൻ്റെ ഒക്കെ മുന്നായിട്ട് വെച്ചാട്ടോ, കഴിഞ്ഞിട്ട് കഴിയാനായിട്ടുണ്ട്. ഇന്നോ നാളെയെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
Okay set. അപ്പം അങ്ങനെ ദാ ഈ മാവ് നമ്മൾ മൈദ കൊണ്ടാണ് ഇതാ ഇങ്ങനെ ഇത്ര തിക്കിലാക്കിയിട്ടാട്ടോ ബാറ്റർ ഉണ്ടാക്കുക. എന്നാലാണ് നമ്മൾ പറഞ്ഞ ഒരു ടെക്സ്ചറിൽ നമുക്ക് അപ്പം കിട്ടും കേട്ടോ. ഇതാ ചായക്കുള്ള വെള്ളം വെച്ചു, അപ്പം ചൂടാനുള്ള ചട്ടി വെച്ചു. അപ്പം ഞാനിതൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ ഫുഡ് കഴിച്ച് പോന്നാലും ആൾക്ക് വിശപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ താഴത്ത് ഷാന ബിരിയാണി ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിച്ച് കൊടുന്ന് അത് കഴിച്ചു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ വലിയ പണികളുണ്ടോ ചോദിച്ചാൽ എനിക്കുണ്ട് കേട്ടോ. എനിക്ക് പേപ്പേഴ്സ് നോക്കാനുണ്ട് കേട്ടോ, എക്സാമിൻ്റെ ഒക്കെ ആയിട്ട്. അത് കുറച്ച് പണിയുണ്ട്. അതെന്തായാലും ഇപ്പം ഇന്ന് നടക്കലുണ്ടാവില്ല, ഇനി അത് നാളെ നോക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവുചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
നമ്മൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ. ചായ കുടി കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. അത് ആ സമയത്ത് ഇപ്പം എന്തേ കാക്കു വിളിക്കുകയാണ് കേട്ടോ. ഏ അപ്പോൾ ഓക്കെ, നമ്മൾ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചു. ഓഫാക്കട്ടെ കേട്ടോ, ഗ്യാസ് ഓഫാക്കട്ടെ, അതുകൂടി ചെയ്താൽ ഓക്കെ സെറ്റ്. ഇനി നമ്മൾ മുടി ചെറുതായിട്ടൊന്നേ കളർ ചെയ്തു കേട്ടോ. കളർ അതുപോലെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
മിനു ആയോ? ചാർജർ ഇല്ല, ചാർജർ എടുത്തിട്ടില്ല, എടുക്കട്ടെ. ഫോണിൽ ചാർജില്ല. ഓൻ പൊയ്ക്കോളൂ, പോരെ.
പിന്നെ ഇതാ സ്കൂളിലെത്തിയ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ലഞ്ച് ടൈമിലാട്ടോ നമ്മൾ വീഡിയോ എടുക്കണത്. സ്കൂളൊക്കെ വിട്ടുവന്ന് നമ്മൾ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എന്താ പറയുക, ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ചിക്കനിക്ക് ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു ചെറിയ കുഞ്ഞു മസാല ആക്കേണ്ടത്. പിന്നെ ഇതാ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഏലക്കായും കറാമ്പും പട്ട പട്ട നമ്മളെ വീട്ടിലുണ്ടായതുകൊണ്ട് നമ്മൾ ഇത്ര മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ചെറിയൊരു പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ കയ്യിലുള്ള രണ്ട് ടൊമാറ്റോൻ്റെ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സ്പെഷ്യൽ മസാല ഇതിലേക്കുള്ളത്. ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മന്തി മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് ഞാൻ ഇതിലുള്ളതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് റൈസ് കൂടുതൽ നമ്മളാക്കണുണ്ട്, താഴത്തേക്കും വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിട്ട് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം കളറൊന്നും ഇരുന്നോട്ടേന്നേ. പിന്നെ നമ്മൾ കളറൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. കളർ ആഡ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു മന്തി വെക്കണത്. അപ്പം നമുക്ക് ഇനിയൊരു പ്രാവശ്യത്തേക്ക് വെക്കാനുള്ള മസാല ഇല്ല താനും. അപ്പം പിന്നെ ഇത് അങ്ങോട്ട് സെറ്റാക്കി കേട്ടോ.
സൺഫ്ലവർ ഓയിലൊക്കെ എല്ലാതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ നമ്മൾ കുറച്ച് മാത്രമാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കട്ടെ കേട്ടോ. കാരണം ഇനി നമുക്കിതൊക്കെ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചെറിയ ചെറിയൊരു കളർ ചേഞ്ചിന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. ഈ ഒരു സംഭവം നമ്മൾ ഇടാൻ മറന്നു പോയതാട്ടോ, കുരുമുളക്. അപ്പോൾ അതും അതെന്താ ഇട്ട് കൊടുത്തു. Okay set. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇതായി നിൽക്കട്ടെ കേട്ടോ, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കട്ടെ. അപ്പോൾ അരി നമ്മൾ ആദ്യം കുറച്ച് അരിയായിട്ട് എടുത്ത് വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ താഴത്തേക്കും കൊടുക്കണ്ടേ, അപ്പോൾ ഒന്നും കൂടെ കുറച്ചും കൂടെ ഇട്ടിട്ട് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ റൈസും അരി കൂടെ ഒരുമിച്ചാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റേ അരി ഒന്ന് കഴുകി വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതേ കുക്കറിൽ ആക്കി വെച്ചിട്ട് ഇത് ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു വിസിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതാകുമോ എന്തോ നമ്മളെ പരീക്ഷണമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനൊന്നും വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ, അതും ആദ്യം പറയണം. എന്തായാലും ചോറ് വന്നിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. കുഴപ്പമില്ല. അപ്പം നമുക്കേ അപ്പം അതിങ്ങനെ ഈ ചിക്കൻ പീസുകളൊന്നാണ് മാറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ചിക്കൻ പീസ് ഇടയിലും ഉണ്ടാവും, മുകളിലത്തെ നമുക്ക് മാറ്റി വെക്കാം. മന്തിയാണോ ചോദിച്ചാൽ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പറയാം എന്ത് ടേസ്റ്റാണ് എന്നുള്ളതൊക്കെ കേട്ടോ. എന്തായാലും മോശമാവില്ല കേട്ടോ. ചിക്കനൊക്കെ പാത്ത് വേവാട്ടോ, ഒന്നായിട്ടിട്ട് ഉടഞ്ഞ് കലങ്ങിയിട്ടൊന്നുമില്ല, നമ്മൾ മുകളിൽ തന്നെ ഇട്ടതുകൊണ്ട് കേട്ടോ. മിക്സ്ഡ്. ഇനി അത് മിക്സ് ആക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. പപ്പടം പൊരിച്ചണോ?
ആ
എന്നാൽ പൊരിച്ചോ, ഞാൻ വരുമ്പോൾ ഞാൻ അത് കൊണ്ടുപോയി കൊടുത്തു വരുമ്പോൾ.
വേണ്ട,
ആ എന്താ പപ്പടം പൊരിച്ചാൻ പണി മിഞ്ഞോ?
നമ്മ കജ്ജു കുത്തിയില്ലേ?
ആ ഒന്നാണ് കഴിക്കാൻ മതി, അപ്പം ആ ചോറും ചൂടാവൂലേ. അപ്പം അങ്ങനെ ഞാനത് താഴത്ത് അപ്പുറത്ത് ബേസിനിൽ ഇത് ഞാനേ നമ്മളെ എമിക്കുട്ടന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ.
ചട്ടി എവിടെ? ആ ഒന്നും പാടതാക്കിക്കാം.
എന്ത്?
നമ്മളിത് ഇങ്ങനെ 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 കാട്ടിക്കാണ്ട് ചോറ് സുഖമായിട്ട് ചൂടാൻ.
ആ
എവിടെ പപ്പടം? എവിടെ?
പപ്പട നീല പാത്രത്തിൽ അതിൽ ചൂടാണ് കേട്ടോ, പെരും ചൂടാണ്.
ഏതില്? എന്നോടച്ചാ?
അതിൽ
ആ ഇതൊക്കെ എപ്പോ ഇവിടെ?
ഞാനത് ഓന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അതാ ഞാൻ പോയി വന്നപ്പോഴത്തേക്കോൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ടേസ്റ്റ്.
ഉം.
അപ്പോൾ ഇന്നത്തെ വിശേഷത ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.